സ്വർഗത്തിൽ കറുത്തവരാരുമില്ലെന്നും സ്വർഗത്തിൽ എല്ലാവരും വെളുത്തവരായിരിക്കുമെന്നും മുഹമ്മദ് നബി. അറുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാള് ഇരുപത് കൊല്ലം ഉറങ്ങും. ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നാണ് അത്രേ കണക്ക്. അങ്ങനെയാണെങ്കിൽ എട്ട് എട്ടും പതിനാറ് എട്ട് ഇരുപത്തിനാല്. ഒരു ദിവസത്തിന്റെ മൂന്നിലൊന്നാണ് എട്ട് മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പൊ അറുപത് കൊല്ലം ജീവിച്ചാൽ അതിന്റെ മൂന്നിലൊന്ന് ഇരുപത് കൊല്ലമാണ്. അറുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാള് ഇരുപത് കൊല്ലം ഉറക്കത്തിലായിരിക്കും, ബാക്കി നാൽപ്പത് കൊല്ലം. അതിനിപ്പോ എത്ര കഴിഞ്ഞു പോയി എന്ന് കൂട്ടിയാൽ മതി. ബാക്കിയുള്ളത് ഒരു പതിനഞ്ച് കൊല്ലം, ഏറിയ ഒരു ഇരുപത് കൊല്ലം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയാല് എല്ലാം നേരാക്കിയിട്ട് അള്ളാഹുവിനെ വേറെ രണ്ടാമത് എല്ലാം നേരാക്കും. മൂക്ക് ചെരിഞ്ഞതൊക്കെ നിർത്തിയിട്ട് തൊലിയൊക്കെ വെളുപ്പിച്ചിട്ട് എല്ലാവരെയും ഭംഗിയുള്ളവരാക്കി ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുമെങ്കിൽ പിന്നെ എന്താ ഒരു പതിനഞ്ച് കൊല്ലം ഇങ്ങനെ നല്ല നിലക്ക് ജീവിച്ചു പോയാൽ അത്രയേ ഉള്ളൂ കാര്യം, അത്രയേ ഉള്ളൂ കാര്യം. ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ ഒക്കെ ക്ലിയർ ആക്കിയിട്ട് അള്ളാഹു ഹും വാസ്വാജുഹും ഫീ ളിലാലിൻ, മരത്തിന്റെ ചോട്ടിൽ. ഏതാ മരം? ഖുർആൻ ഒരു ഖത്തം തീർത്ത ആൾക്ക് സ്വർഗത്തിൽ ഒരു മരമുണ്ടായിരിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരു ഖത്തം, ജീവിതത്തിൽ ഒരു ഖത്തം എന്നാണ്, അല്ലാതെ ഒരു ദിവസം ഒരു ഖത്തമെന്നോ മാസത്തിൽ ഒരു ഖത്തമെന്നോ അല്ല. ജീവിതത്തിൽ ഒരു ഖത്തം ഖുർആൻ തീർത്താല് സ്വർഗത്തിൽ ഒരു മരം ഉണ്ടാവും. എന്താ ഇപ്പൊ സ്വർഗത്തിന്റെ നടുക്ക് ഒരു മരം ഉണ്ടായിട്ട് കാര്യം എന്ന് ആലോചിക്കും. കാര്യണ്ടേ? സ്വർഗത്തിലെ മരത്തിന്റെ നിഴലിലൂടെ കുതിരപ്പടയാളി തന്റെ കുതിരയെ ഓടിച്ചാൽ നാൽപ്പതിനായിരം കൊല്ലം കഴിയുമ്പോഴാണ് മരത്തിന്റെ നിഴൽ വിട്ടുകിടക്കുക. മുപ്പത് ബംഗ്ലാവ് ഉണ്ടാക്കിയാലും സ്ഥലം ബാക്കിയില്ല, ഒരു മരം കിട്ടിയ പോലെ. പിന്നെ നടുക്കൊരു മരണ്ട്, അവിടേക്ക് വഴിയില്ല എന്നുള്ള പ്രശ്നം ഇവിടെ മാത്രമേ ഉള്ളൂ. സ്വർഗത്തിൽ വഴിയില്ലാത്ത പ്രശ്നമില്ല. നോക്കണവരപ്പക്കപ്പുറം കാണുന്ന സ്ഥലത്ത് നിന്നിട്ട് വഴിന്റെ പ്രശ്നം. ഒരു മരം കിട്ടിയാൽ മതി വാസ്തവത്തിൽ സ്വർഗത്തിൽ. ഒരു ഹത്തം തീർത്താ ഒരു മരം കിട്ടും. വാസ്തവത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗം പറഞ്ഞുകൊണ്ട് നമ്മളെ ആശിപ്പിച്ചാണ് നമ്മളെ ആബിദീങ്ങളും നമ്മളെ ത്വാഅത്ത് ചെയ്യുന്ന ഇബാദത്ത് ചെയ്യുന്ന ആളുകളുമൊക്കെ ആക്കി മാറ്റും. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ഞാനും എന്റെ ഭാര്യയും ഒരുമിച്ച് ഇങ്ങനെ കളിച്ചിരുന്നാൽ അതിന് കൂലി കിട്ടുമോ? നബി തങ്ങൾ പറഞ്ഞു, ഹത്താ മാ യജഅലു ഫീ ഫീ ഇംറാതിക, ഭക്ഷണത്തിന്റെ ഉരുള നിന്റെ ഭാര്യയുടെ വായയിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുത്താൽ നിന്റെ റബ്ബ് അതിന് നിനക്ക് കൂലി നൽകുന്നതാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ചോറ് കഴിക്കുമ്പോ ഒരു ഉരുള അങ്ങോട്ടും ഒരു ഉരുള അങ്ങോട്ടും ഉരുട്ടും. നമുക്കിതൊന്നും ആസ്വദിക്കാൻ സമയമല്ല. അത് നമ്മളെ വലിയൊരു പ്രശ്നമാണ്. ആസ്വദിക്കാൻ സമയമല്ല. അറുപത്തിമൂന്നാമത്തെ വയസ്സിലും ആയിഷ ബീവി ഒരു കോയിന്റെ കാലെടുത്ത് ഇങ്ങനെ കടിച്ചാൽ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയുന്ന ഹദീസിലുണ്ട്, എന്നും രാവിലെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടിനെ കറക്കുമായിരുന്നു. പള്ളി പോയി വന്നാലും നിസ്കാരം കഴിഞ്ഞ് വന്നാൽ ആടിനെ കറക്കും. നമുക്ക് തോന്നും ഞങ്ങളിങ്ങനെ ആടിനെ കറക്കുമ്പോ ആയിഷ ബീവി ഇങ്ങനെ ചായ ചെയ്യുകയാണ്. അല്ല, പിന്നെ ആയിഷ ബീവി സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നബി തങ്ങൾ എന്നും രാവിലെ ആടിനെ കറക്കും. എന്നിട്ട് എനിക്ക് ആ പാല് കൊണ്ടുവന്ന് എന്നിട്ട് പറയും, ആയിഷ ഇശ്റബീ, കുടിക്കേ കുടിക്കേ എന്ന് പറയും. എന്നിട്ട് ഞാൻ ആ പാല് ഇങ്ങനെ കുടിക്കുമ്പോ നബി തങ്ങൾ ഇങ്ങനെ താല്പര്യപൂർവ്വം നോക്കി നിൽക്കും ഞാൻ കുടിക്കുന്നത്. എത്ര വയസ്സ്? അറുപത്തി അഞ്ച്, അറുപത്തി മൂന്ന്, അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അറുപതൊക്കെ പോട്ടെ, ഒരു അമ്പത് വയസ്സായ ഭാര്യയും ഭർത്താവും സിറ്റ് ഔട്ടിൽ ഇരുന്ന് സംസാരിക്കുന്നത് കാണാറുണ്ടോ? നമ്മളിതൊക്കെ കഴിഞ്ഞോ തീരുമാനിച്ചിരിക്കുകയാണ് ഒരു പത്ത് കൊല്ലമായപ്പോ തന്നെ. ഇത് സ്വർഗത്തിലുള്ളതാണെന്ന് ആലോചിക്കേണ്ട. നമ്മൾ മരിച്ചു വീണത് വരെയല്ലേ, അതിന് ശേഷമാണോ? എന്തിനാ അതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ടാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. അസ്റായീൽ അലൈഹിസ്സലാം വന്ന് റൂഹിനെ പിടിച്ചപ്പോ വേദന അനുഭവപ്പെട്ട നബി തങ്ങൾക്ക് അറാക്കെടുത്തിട്ട് ആയിഷ ബീവി സ്വന്തം വായിൽ നിന്ന് ഉമിനീര് നനച്ചിട്ട് നബി തങ്ങൾക്ക് ഇങ്ങനെ പല്ല് തേച്ചു കൊടുത്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വായയിലെ ഉമിനീര് വായയിൽ വെച്ചുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. അതിലും വലിയൊരു സൗഭാഗ്യം എന്താ ഉള്ളത്? ഒമ്പതിനായിരത്തി അഞ്ഞൂറ് മീറ്റർ ദൂരമുണ്ട് ഖദീജ ബീവിന്റെ വീട്ടിൽ നിന്ന് ഹിറാ പർവ്വതത്തിന്റെ ഗുഹയിലേക്ക്. ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിലേക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരമാണ് ഖദീജ ബീവിന്റെ പേരിൽ.
ഒരു റമദാൻ മാസം അടുത്തെത്തിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഖദീജ, എനിക്ക് ഒറ്റക്കിരുന്നൊന്ന് ഇബാദത്ത് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് ഖദീജ, ഒന്ന് തനിച്ചിരുന്ന് ഇബാദത്ത് ചെയ്യണം തോന്നുന്നുണ്ട്.
അപ്പൊ പറഞ്ഞു, നിങ്ങൾ അതിന് പറ്റിയ സ്ഥലം കണ്ടുപിടിച്ചോളി. നുബുവത്തിന്റെ മുമ്പാണ്, മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സ്. നിങ്ങൾ പറ്റിയ സ്ഥലം കണ്ടോളി പറഞ്ഞു. നബി തങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് അവസാനം ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിലെ ഹിറാ ഗുഹ കണ്ടുപിടിച്ചു. അവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കഅബ ഇങ്ങനെ കാണാം, നല്ല പറ്റിയ സ്ഥലം. ഖദീജ ബീവിയോട് വന്ന് വിവരം പറഞ്ഞപ്പോ അങ്ങോട്ട് കൊണ്ടുപോവാൻ ആവശ്യമായ സാധനങ്ങൾ ഒരുക്കി കൊടുത്തു. ഗോതമ്പ് മാവും ഈത്തപ്പഴവും ഉപ്പും പച്ചവെള്ളവുമാണ് സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ ഒരുക്കിയത്. ഗോതമ്പ് മാവ്, ഈത്തപ്പഴം, ഉപ്പ്, പച്ചവെള്ളം തയ്യാറാക്കി. നബി തങ്ങൾ അതേറ്റ് പോയി. ഒരു റമദാൻ മാസം കഴിഞ്ഞു, ഇറങ്ങിപ്പോന്നു. അടുത്ത റമദാനിൽ നാൽപ്പതാമത്തെ വയസ്സിൽ പിന്നെയും പോയി. മുപ്പത്തൊമ്പതിലാണ് ആദ്യം പോകുന്നത്, രണ്ടു തവണയാണ് പോകുന്നത്. ഒരു മാസം ഫുള്ളായിരുന്നു, റമദാൻ മാസത്തിലായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും പോയി ജബലുന്നൂർ പർവ്വതത്തിലേക്ക് റമദാൻ വന്നപ്പോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്കൊക്കെ ഇറങ്ങി വരും, ഭക്ഷണം കൊണ്ടുപോകും. ഇറങ്ങി വരാത്ത ദിവസം ഖദീജ ബീവി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. അവരുടെ വീട്ടിൽ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു, സയ്യിദ്നാ ഉസാമത്ത് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് ഉസാമ. സയ്യിദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ വളർത്തുപുത്രനാണ്. ഖദീജ ബീവിയുടെ അടിമയാകുന്നു. ഹക്കീം ഇബ്നു ഹുസാം എന്നു പേരായ ഖദീജ ബീവിയുടെ അമ്മാവന് ചന്തയിൽ നിന്ന് കിട്ടിയതാണ് സയ്യിദ് ഇബ്നു ഹാരിസ. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് നമ്മൾ ജയിച്ചു എന്ന് മദീനയിൽ പോയി പറയൂ എന്ന് നബി തങ്ങൾ പറഞ്ഞത് സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹുവിനോടായിരുന്നു. ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു മനുഷ്യനാണ് സയ്യിദ്നാ സയ്യിദ് റളിയല്ലാഹു അൻഹു. ഒരു പ്രഭു കുടുംബമാണ്, രാജാവിന്റെ കുടുംബമാണ്, പ്രധാനമന്ത്രിയുടെ മകനാണ് സെയ്ദ്. രാത്രി വാപ്പ കുറേ കൃഷിസ്ഥലങ്ങളുണ്ട്. ഒരു കൃഷിസ്ഥലം കാണാൻ വേണ്ടി മോൻ പോയി. പോകുന്ന വഴിയില് വെള്ള വസ്ത്രം ധരിച്ച കുറെ ആളുകൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് കണ്ടു. അക്കാലത്തെ മുസ്ലിങ്ങൾ, പൂർവ്വകാല വേദം വേദം പഠിച്ചിട്ടുള്ള അക്കാലത്തെ മുസ്ലിങ്ങൾ അവരിങ്ങനെ ഇബാദത്ത് ചെയ്യുന്നത് കണ്ടു. അത് കണ്ടപ്പോ വലിയ താല്പര്യം തോന്നിയ സെയ്ദ് അവിടെ കുറെ സമയം ഇരുന്നു. നേരം ഇരുട്ടായതറിഞ്ഞില്ല. വീട്ടിൽ വന്നപ്പോഴേക്ക് സമയം കുറെ ആയിട്ടുണ്ട്. വീട്ടുകാർ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആകെ പ്രശ്നമായി. അവസാനം സെയ്ദിനെ വീട്ടു തടങ്കലിൽ താമസിപ്പിച്ചു. ആ പുരോഹിതന്മാരെ ഒന്നുകൂടെ പോയി കാണണമെന്ന അതിശണ്ടായി.
ആഗ്രഹമുണ്ടായി. അതിനൊരു വഴി എന്നുള്ള നിലയിൽ രാജകുമാരനെ സ്വാധീനിച്ചു. രാജകുമാരനോട് വേട്ടയാടാൻ പോകാൻ നമുക്ക് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ രാജകുമാരന് താല്പര്യമായി. രണ്ടാളും കൂടി പോയി പുരോഹിതന്മാരെ വീണ്ടും കണ്ടു. അന്നും വരാൻ നേരം വൈകി. അപ്പോഴും അന്വേഷിച്ചു, ഏതോ പുരോഹിതന്മാരുടെ അടുത്തിരിക്കാനെന്ന് വീട്ടുകാരറിഞ്ഞു. തൊട്ടടുത്ത ദിവസം രാജകുമാരന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിലവർ പങ്കെടുത്തതുമില്ല. അപ്പൊ കൂടുതൽ പ്രശ്നമായി. രാജകുമാരനെയും സെയ്ദിനെയും ജയിലിലടക്കാൻ വേണ്ടി തീരുമാനിച്ചു. ജയിലിലടക്കുക. ജയിൽ മോചിതനായി സെയ്ദ് വീണ്ടും പുറത്തു വന്നു. വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സെയ്ദിനോട്. ജോലി സ്ഥലത്തേക്കൊക്കെ പോകുമ്പോ സെയ്ദിനെ കൂടെ കൊണ്ടുപോകും, അത്ര ഇഷ്ടമായിരുന്നു. ഉമ്മയോടൊരുമിച്ചുള്ള യാത്രയിൽ ഒരിക്കൽ സെയ്ദ് അവർക്ക് നഷ്ടപ്പെടുകയാണ്. നഷ്ടപ്പെട്ട മകൻ പിന്നീട് ഉക്കാദ് ചന്തയിലാണ് എത്തിയിരുന്നത്. ഉക്കാദ് ചന്തയിൽ നിന്ന് ഹക്കീം ബിൻ ഉസാം എന്നയാളാണ് സെയ്ദിനെ വാങ്ങുന്നത്. അത് ഖദീജ ബീവിയുടെ അമ്മോനായിരുന്നു. എന്നിട്ട് ഖദീജ ബീവി കൊടുത്തു. നബിതങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹം നടന്നപ്പോ നബിക്ക് ഖിദ്മത്ത് എടുക്കാൻ വേണ്ടി ഖദീജ ബീവി സെയ്ദിനെ ഏൽപ്പിച്ചു. അങ്ങനെ സെയ്ദ് നബിന്റെ അടുക്കൽ ഇങ്ങനെ ഖിദ്മത്തെടുത്ത് വളർത്തുപുത്രനായി വളർന്നു. ആ സെയ്ദ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു. നബി തങ്ങളെ വിവാഹം കഴിപ്പിച്ചത്. അതിലുണ്ടായ കുട്ടിയാണ് ഉസാമ. ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. ഖദീജ ബീവിയും നബി തങ്ങളും താമസിക്കുന്ന വീട്ടിലാണ് ആ കുട്ടി വളരുന്നത്. ഇത്രയും പറഞ്ഞ എന്തിനാ നിങ്ങള്? അവരുടെ വീട്ടില് പീടിക്ക് പോണ കുട്ടിയാണ്. എപ്പോഴും നമ്മളെ നമ്മളെ പരിചയത്തെ കുട്ടീനെ എന്തിനാ നന്നായിക്കോട്ടെ. ഒരു ദിവസം ഉസാമത്ത് പറഞ്ഞു, വല്യമ്മ ഖദീജ ബീവി വീട്ടിലാവുമ്പോ അങ്ങനെയല്ലോ, വല്യമ്മ എന്തിനാ നിങ്ങൾ ഈ വയസ്സുകാലത്ത് ഇങ്ങനെ ഒമ്പതര കിലോമീറ്റർ നടന്നിട്ട് ഭക്ഷണം കൊണ്ടുവെക്കാൻ പോണ, ഞാൻ പോയിക്കോളാം. സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകുമ്പോ ഉസാമ റളിയല്ലാഹു അൻഹു ചോദിച്ചു, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്തോളാന്ന് പറഞ്ഞപ്പോ സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം നൽകട്ടെ. എത്ര വയസ്സെന്ന് നിങ്ങള്? ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് നബി തങ്ങൾ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവി വിവാഹം ചെയ്യുന്നത്.
നാൽപ്പത് വയസ്സിലാണ് നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടുന്നത്. ഇരുപത്തിയഞ്ചിൽ നിന്ന് നാൽപ്പതിലേക്ക് പതിനഞ്ച് കൊല്ലം, നാൽപ്പതും പതിനഞ്ചും അമ്പത്തിയഞ്ച് വയസ്സ്. അൻപത്തിയഞ്ച് വയസ്സുള്ള ഖദീജ ബീവിയാണ് ഭർത്താവിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് മീറ്റർ മല കയറുന്നത് എന്ന് മനസ്സിലാക്കാം. കുട്ടികളെ, കുട്ടികളെ, വാപ്പ വന്നിട്ടുണ്ട് ചോറ് വിളമ്പി കൊടുത്താളി എന്നല്ല. മനസ്സിലായ കാര്യം? വാപ്പ അങ്ങാടി പോയി വന്നിട്ടുണ്ട്, കുട്ടികളെ ചോറ് വിളമ്പി കൊടുത്താളി എന്നല്ല. അമ്പത്തി അഞ്ച് വയസ്സാണ് ഒമ്പതര കിലോമീറ്റർ മല കയറുമ്പോ. ബംഗാളികള് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ഇന്നാ മല കയറുന്നില്ല. ബംഗാളികൾ അന്ന് അവിടെ സ്റ്റെപ്പ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല ഖദീജ ബീവി കയറണം. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിലാണ് കുടുംബബന്ധം നിലനിൽക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് നല്ലോണം മനസ്സിലായിക്കോളൂ.